നീതിസാരം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള ശ്ലോകങ്ങളുടെ സാരാംശമാണ്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം: പിതാ രക്ഷതി കൗമാരേ ഭർത്താ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വതന്ത്ര്യമർഹതി. ഇന്നത്തെ കാലത്ത് വിവാദമാവ ആവുന്ന ഒരു ശ്ലോകമാണ്. അതായത് ബാല്യകാലത്ത് പെൺകുട്ടിയെ അച്ഛൻ സംരക്ഷിക്കണം, യൗവനത്തിൽ ഭർത്താവിൻ്റെ പരിരക്ഷ വേണം, വാർദ്ധക്യത്തിൽ മക്കളുടെ സംരക്ഷണം വേണം. സ്ത്രീക്ക് പരിരക്ഷ എപ്പോഴും ആവശ്യമാണ്. സ്വതന്ത്രമായ ജീവിതം പ്രയാസകരമായിരിക്കും. ഇനി ഇരുപത്തിയേഴാമത്തെ ശ്ലോകം: സർപ്പഃ ക്രൂര ഖല ക്രൂര സർപ്പാൽ ക്രൂരത ഖല മന്ത്രൗഷധവശ സർപ്പ കിമു ദുഷ്ടോ ഭയങ്കര. അതിൽ ഖലൻ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ദുഷ്ടനെയാണ്, ദുഷ്ടനെന്നർത്ഥത്തിലാണ്. അതായത് സർപ്പ സർപ്പത്തെയും ദുഷ്ടനെയും താരതമ്യപ്പെടുത്തിയിരിക്കുകയാണ്. സർപ്പക്രൂര ഖലക്രൂര, അതായത് സർപ്പവും ക്രൗര്യമുള്ളതാണ്, ദുഷ്ടനും അതായത് ഖലനും ക്രൂരനാണ്. സർപ്പാൽ ക്രൂരത ഖല എന്നാൽ സർപ്പത്തെക്കാൾ ക്രൂരത ഖലനുണ്ട് അല്ലെങ്കിൽ ദുഷ്ടനുണ്ട്. എന്തുകൊണ്ടെന്നാൽ മന്ത്രൗഷധവശ സർപ്പ, സർപ്പത്തെ മന്ത്രവും ഔഷധവും കൊണ്ട് വരുതിയിൽ വരുത്താനാകും. പക്ഷേ കിമു ദുഷ്ടോ ഭയങ്കര, പക്ഷെ ദുഷ്ടനെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. സർപ്പക്രൂര ഖലക്രൂര സർപ്പാൽ ക്രൂരത ഖല മന്ത്രൗഷധവശ സർപ്പ കിമു ദുഷ്ടോ ഭയങ്കര. അതായത് ദുഷ്ടനും സർപ്പവും അപകടകാരികളാണ്. എന്നാൽ സർപ്പത്തെക്കാൾ അപകടകാരി ദുഷ്ടനാണ്. കാരണം സർപ്പത്തെ പല വഴികളാലും ഔഷധം കൊണ്ട് നിർവീര്യമാക്കാനും വശംവദമാക്കാനും കഴിയും. എന്നാൽ മേൽപ്പറഞ്ഞവയാൽ ദുഷ്ടനിലുള്ള ദുഷ്ടത ഇല്ലാതാക്കാൻ സാധിക്കില്ല. ഇരുപത്തെട്ടാമത്തെ ശ്ലോകം: ആയുഹ കർമ്മഞ്ച വിത്തഞ്ച വിദ്യാ നിധനമേവച പഞ്ചൈതേത് അനുകൽപ്യന്തേ ഗർഭഗത്വേന ദേഹിനാം. അതായത് ആയുഹ ആയുസ്, കർമ്മഞ്ച കർമ്മം, വിത്തഞ്ച വിത്തഞ്ച എന്ന് വെച്ചാൽ ധനം, വിദ്യ അതുപോലെ നിധനം ഏവച. ആയുഹ കർമ്മഞ്ച വിത്തഞ്ച വിദ്യാ നിധനമേവച പഞ്ചൈതേ അനുകൽപ്യന്തേ ഗർഭഗത്വേന ദേഹിന. അതായത് ആയുസ്, കർമ്മം, ധനം, വിദ്യ, നിധനം അല്ലെങ്കിൽ മരണം, ഈ അഞ്ച് കാര്യങ്ങൾ ഗർഭാവസ്ഥയിൽ തന്നെ നിശ്ചയിക്കപ്പെട്ടതാണെന്ന് ഈ വരികളിൽ വ്യക്തമാക്കുന്നു. ഇതൊരിക്കലും മാറ്റാനാകില്ല. അതായത് ആയുസ്സും കർമ്മവും ധനവും വിദ്യയും മരണവും മാറ്റാൻ കഴിയില്ല എന്ന് നീതിസാരത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം, ന വിഷം വിഷമിത്യാഹുർ ബ്രഹ്മസ്വം വിഷമുച്യത്തെ വിഷം വിഷമേകാകിനം ഹന്തി ബ്രഹ്മസ്വം പുത്രപൗത്രകം. ന വിഷം വിഷമിത്യാഹുർ ബ്രഹ്മസ്വം വിഷമുച്യത്തെ വിഷമേകാകി വിഷമേകാകിനം ഹന്തി ബ്രഹ്മസ്വം പുത്രപൗത്രകം. അതായത് കാളകൂടാതി വിഷത്തെക്കാൾ ഒരുത്തനേ മൃതിയുള്ളൂ, പക്ഷെ ബ്രഹ്മസ്വ വിഷം മൂന്ന് തലമുറയ്ക്കും അനുഭവിക്കുമെന്നറിയുക. വിഷമിത്യാഹുർ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് അപഹരിക്കുന്ന അപഹരിക്കുന്നത് വിഷമാണ്. അതായത് ഏറ്റവും കൊടിയ വിഷമെന്നത് നല്ല മനുഷ്യരുടെ സ്വത്ത് അപഹരിച്ചാലുള്ള പാപം മൂലമുണ്ടാകുന്ന വിഷമാണ്. മറ്റ് വിഷം നമ്മെ മാത്രം കൊല്ലുമ്പോൾ നല്ലവരുടെ സമ്പത്ത് അപഹരിക്കുന്നത് മൂലമുണ്ടാകുന്ന പാപമെന്ന വിഷം നമ്മുടെ ഇനിയുള്ള പരമ്പരകളെയും വിടാതെ ബാധിക്കുന്നു, കുലനാശനത്തിന് തന്നെ കാരണമായിത്തീരുന്നു. അതായത് മറ്റുള്ളവരുടെ സമ്പത്ത് അല്ലെങ്കിൽ നല്ലവരുടെ സമ്പത്ത് അപഹരിച്ചാലുണ്ടാകുന്ന പാപം കൊണ്ടുണ്ടാകുന്ന വിഷം ഏറ്റവും കൊടിയ വിഷമാണെന്ന് പറയുന്നു. ഇനി മുപ്പതാമത്തെ ശ്ലോകം, ദരിദ്രത്വേ ദ്വിഭാര്യത്വം പതിക്ഷേത്രം കൃഷിദ്വയം പ്രതിഭാ വ്യഞ്ചസാക്ഷിത്വം പഞ്ചാനർത്ഥാഹ സ്വയം കൃത. അതായത് ദരിദ്രത്തെ ദ്വിഭാര്യത്വം, അതായത് ദാരിദ്ര്യമുള്ള സമയത്ത് ദ്വിഭാര്യത്വം, രണ്ട് ഭാര്യമാരെ സൂക്ഷിക്കുക. പതിക്ഷേത്രം, അതായത് പെരുവഴിയിൽ വീട് നിർമ്മിക്കുക. കൃഷിദ്വയം, രണ്ട് സ്ഥലത്ത് കൃഷി ചെയ്യുക. പ്രതിഭാ വ്യഞ്ചസാക്ഷിത്വം, പ്രാതിഭ സോറി പ്രതിഭ അല്ല പ്രാതിഭാ വ്യഞ്ചസാക്ഷിത്വം. പ്രാതിഭ എന്ന് വെച്ചാൽ പ്രാതിഭാവ്യം എന്ന് വെച്ചാൽ ജാമ്യം നിൽക്കൽ. പ്രാതിഭാവ്യ പ്രാതിഭാവ്യഞ്ചത്ത് സാക്ഷിത്വം പഞ്ചാനർത്ഥ സ്വയംകൃത, അതായത് സാക്ഷി നിൽക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി സാക്ഷി നിൽക്കുക. ഇങ്ങനെയുള്ള ഈ അഞ്ച് കാര്യങ്ങൾ താൻ തന്നെ ഉണ്ടാക്കുന്ന അനർത്ഥങ്ങളാണെന്ന് അറിയുക. ദരിദ്രത്തെ ദ്വിഭാര്യത്വം പതിക്ഷേത്രം കൃഷിദ്വയം പ്രാതിഭാവ്യഞ്ച സാക്ഷിത്വം പഞ്ചാനർത്ഥ സ്വയംകൃത. അതായത് ദരിദ്രനായിരിക്കുമ്പോൾ രണ്ടോ അതിലധികമോ ഭാര്യമാരുണ്ടായിരിക്കുന്നതും പെരുവഴിയിൽ നിർമ്മിച്ച വീടും രണ്ടിടത്ത് ഒരേ സമയം ചെയ്യുന്ന കാർഷിക വൃത്തികളും മറ്റുള്ളവർക്കായി ജാമ്യം നിൽക്കലും സാക്ഷി പറയലും സ്വയം വരുത്തി വയ്ക്കുന്ന വിനകളാണെന്ന് നീതിസാരത്തിൽ പറയുന്നു. അതിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്.